ഇന്ന് നമ്മൾ എൻ എസ് എസിനൊക്കെ ഉപയോഗിച്ച് Kerala ത്തിൽ എന്താണോ ചെയ്യുന്നത് അതേ പരിപാടി അവിടെയുള്ള ഈ സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലുള്ള, കോളേജ് വിദ്യാർത്ഥികൾക്കിടയിലുള്ള ആക്ടിവിസ്റ്റ് ഗ്രൂപ്പുകൾ, നമ്മളെ സോഷ്യൽ സർവീസൊക്കെ നടത്തുന്ന ഗ്രൂപ്പുകളെ ഈ ക്യാമ്പുകളൊക്കെ കണ്ടക്ട് ചെയ്യുകയും അതിനകത്ത് എങ്ങനെയാണ് ഇതിനു വേണ്ടി പ്രവർത്തിക്കേണ്ടതെന്നുള്ളത് ആക്റ്റീവ്.
ഞാൻ പറയുന്നത് എന്താണ്, നമ്മളെ സർക്കാർ എന്ത് ചെയ്യുക, ഒരു സമിതി വെക്കുക, നമ്മൾ ആരെയും ഇടപെടുത്തണ്ട. നമ്മളൊക്കെ പറയുമ്പോഴാണല്ലോ ഇപ്പോൾ ആറാം നൂറ്റാണ്ടിലെയും ഒക്കെ വിഷയമായി മാറുക. എന്നിട്ട് ഇവരൊന്ന് പോയി പഠിക്കട്ടെ, ഡാറ്റയൊക്കെ കിട്ടുമല്ലോ, ഇപ്പോൾ നെറ്റിൽ നോക്കിയാൽ കിട്ടുമല്ലോ സാധനം. എന്നിട്ട് ഒരു പഠനം നടത്തട്ടെ ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഓരോ രാജ്യങ്ങളും ഇങ്ങനെ യൂട്ടേൺ എടുത്തുകൊണ്ടിരിക്കുന്നത്. റഷ്യ പറഞ്ഞത് ഇവർ തീവ്രവാദികളാണെന്ന് അല്ലേ?
നമ്മൾ മൂന്നാമത്തെ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. നിയുക്ത പ്രസിഡന്റായ ട്രംപൊക്കെ നിലവിൽ വരുന്നൊരു സാഹചര്യത്തിലുള്ളത്. ഈ ഒരു സമയത്ത് ഒരു ട്രംപിൻ്റെ ഒരു സംസാരം, രാഷ്ട്രീയപരമായിട്ടുള്ള സംസാരം തന്നെ ഉണ്ടാകുന്നൊരു അവസ്ഥയുണ്ടായി എൽ ജി ബി ടി ക്യൂവുമായി ബന്ധപ്പെട്ടിട്ട്. ഇനി അമേരിക്കയിൽ ജെൻഡറിൽ മെയിൽ ഓർ ഫീമെയിൽ, ആണ് പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ എന്ന് പറയുന്ന രണ്ട് വിഭാഗമേ ഉണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുമെന്നുള്ള രൂപത്തിൽ, നിലപാടെടുക്കുമെന്നുള്ള രൂപത്തിൽ അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ചില വ്യക്തമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്ന ഒരവസരത്തിലാണുള്ളത്. എന്ന് പക്ഷേ നിയുക്ത ഒരു പ്രസിഡൻറ്റ് അദ്ദേഹം ഇത്ര ശക്തമായൊരു നിലപാടെടുക്കുമ്പോൾ കൃത്യമായിട്ട് അതിന് രാഷ്ട്രീയപരമായിട്ടുള്ള ചില അടിത്തറകളും ചരിത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, പശ്ചാത്തലം ഉണ്ടല്ലോ. എന്താണ് പറയാ?
നമ്മൾ ശരിക്കും പഠിക്കേണ്ട ഒരു കാര്യമാണ് അമേരിക്കയിലെ ഇലക്ട്രൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അതിപ്പോൾ ഒരു എല്ലാ അർത്ഥത്തിലും ഒരു ക്യാപിറ്റലിസ്റ്റ് രാജ്യമാണ്. അവിടെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകളും ക്യാപിറ്റലിസ്റ്റുകളും തമ്മിലല്ല മത്സരം, അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റും വേറെ വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സിദ്ധാന്തം തമ്മിലല്ല മത്സരം, മറിച്ച് ക്യാപിറ്റലിസത്തിനകത്ത് തന്നെയുള്ള ഉപ വിഭാഗങ്ങൾ തമ്മിലാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ അവിടെ എങ്ങനെയാണ് രാ ഈ വോട്ട് പുള്ള് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ പിറകിലോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ബുഷ്, ജോർജ് ബുഷ് ഒന്നും രണ്ടുമൊക്കെ വന്നു. നമുക്കറിയാം അവർ ഇറാഖിനെ ആക്രമിക്കുമ്പോൾ വളരെ കൃത്യമായിട്ടും അത് ഒരു പിന്നെ ക്രിസ്തീയ ഒരു ഡിവൈൻ വാറായിട്ട് തന്നെയാണ് അവർ അന്നതിനെ പ്രഖ്യാപിച്ചത്. സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന ഒരു ശത്രുവിനെതിരെയുള്ള ഒരു യുദ്ധമായിരുന്നത്. പക്ഷേ അതങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അതിൻ്റെ രാഷ്ട്രീയ നേട്ടം എന്നുള്ള പറയുന്നതാണ് ഇതിലൂടെ അവിടെയുള്ള വലിയൊരു വിഭാഗത്തെ സ്വാധീനിക്കുകയും അങ്ങനെ വീണ്ടും അവരധികാരത്തിൽ വരികയും ചെയ്യുന്നു. അപ്പോൾ ഈ തൊണ്ണൂറുകളോടെ അത് ഒരു ഒരു ഘട്ടത്തിൽ എന്താണ് നമ്മൾ പറയുന്ന ഈ വാർ ഓഫ് ക്ലാഷ് ഓഫ് സിവിലൈസേഷൻസിൻ്റെ ഒരു എൻഡാണത്. എന്നാൽ അതിനുശേഷം പിന്നെ അമേരിക്കയിൽ രൂപപ്പെടുന്ന രണ്ട് ധാരകളുണ്ട്. ഒന്ന് ഇപ്പറഞ്ഞ ഈ ഇവാഞ്ചലിസ്റ്റുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഒരു ഒരു ധാര, മറ്റൊന്ന് ഈ ലിബറൽ ആറ്റിറ്റ്യൂഡുള്ള അല്ലെങ്കിൽ ഈ ലിബറൽ പൊളിറ്റിക്സിൻ്റെ ആളുകൾ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ധാരയും. ഇത് രണ്ടും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് ശരിക്ക് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത് തൊണ്ണൂറുകളോടെ നമുക്ക് എന്ത് ചെയ്യാം കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഒബാമയെ പോലെയുള്ള ഒരു ബ്ലാക്ക് ഒരു ഒരിക്കലും അവിടുത്തെ പൊതു സൗന്ദര്യബോധത്തിന് യോജിക്കാൻ പറ്റാത്തൊരു വ്യക്തി അധികാരത്തിലേക്ക് വരുന്നത് കൃത്യമായൊരു പ്രമോഷനിലൂടെയാണ്. ഇദ്ദേഹം അവിടുത്തെ ഈ ഫാർ റൈറ്റ് അല്ലെങ്കിൽ ഇന്ന് നമുക്ക് പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ ലിബറൽ ഐഡിയോളജിയുടെ ഒരു വക്താവായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിലൂടെ കൃത്യമായിട്ടും ഈ L G B T Q പോലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ പിന്നെ ശ്രമിച്ചിട്ടുണ്ട്. ഇതിൽ ഒരു ഘടകം കൂടെ മനസ്സിലാക്കണം. അതെന്താ വെച്ചാൽ ഈ ഈ പിന്നെ ഈ L G B T Q എന്ന ആശയത്തെ അവിടെ തന്നെയും ഇത്രയും കൂടുതൽ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത് ജൂയിഷ് ബാക്ക്ഗ്രൗണ്ടുള്ള കുറേയധികം ആളുകളാണ്, വ്യക്തികളും അതുപോലെ തന്നെ അതിനു വേണ്ടി കൃത്യമായിട്ട് രൂപം കൊടുത്തിട്ടുള്ള ഒരുപാട് ഫൗണ്ടേഷൻസ് ഉണ്ട്. വ്യക്തികൾ ഇപ്പോൾ നമുക്കറിയാം, അതായത് ഇപ്പോൾ അമേരിക്കൻ ഭരണകൂടത്തിൽ തന്നെ ശക്തമായ സ്വാധീനമുണ്ടായിരുന്ന പല ആളുകളും, അതായത് പി ലൊറൻസോ തിയോർ എന്ന് പറയുന്ന, മേഗൻ സ്മിത്ത് എന്ന് പറയുന്ന, പീറ്റർ തിയൽ എന്ന് പറയുന്ന, ജസ്റ്റിൻ നെൽസൺ എന്ന് പറയുന്ന, ഇവരൊക്കെ ഒഫീഷ്യലി വളരെ പവർഫുള്ളായിട്ടുള്ള ആളുകളായിരുന്നു. ഇവരെല്ലാം തന്നെ ഈ എൽ ജി ബി ടി ക്യൂൻ്റെ ആളുകളായിരുന്നു. അപ്പോൾ അവർ ആ മളഭാഷയിൽ പറഞ്ഞ കുഞ്ചിക സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ അവിടെയുള്ള ഈ ആർക്കസ് ഫൗണ്ടേഷൻ, അത് സ്ട്രൈക്കർ ഫാമിലിയുടെ ആർക്കസ് ഫൗണ്ടേഷന്, സിഗ്രിഡ്, ലൂമിനാറ്റി, ഓക്ക് ഫൗണ്ടേഷന്, ടൈഡസ്, ഇങ്ങനെ നമ്മളെന്ന് പറയുന്ന വലിയ ചില കമ്പനികൾ, ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഈ പ്രൊഡക്റ്റുകളൊക്കെ ഉള്ള കമ്പനികൾ, ഇവരുടെ ഇവരൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അതിൽ ജൂവിഷ് ക്ലൗട്ടുള്ള ഈ കമ്പനികളാണ്. അവർ ഉണ്ടാക്കിയ ഫൗണ്ടേഷൻസ് വളരെ ബോധപൂർവം തന്നെ ഈ ഒരാവശ്യത്തിലേക്ക് ഫണ്ടിങ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ നമ്മളൊരു പക്ഷേ ഈ അടുത്ത കാലത്ത് കേട്ടൊരു പേരാണ് ജോർജ് സോറോസിൻ്റെത്. നമുക്കറിയാം, ഇത് ഈ രാഹുൽ ഗാന്ധി ഒക്കെ എന്ത് ചെയ്തു, ഒബാമയെ കണ്ടു. അതിൻ്റെ പ്രധാന കാരണം ഈ സോറോസിൻ്റെ ആയിട്ടുള്ള ബന്ധമാണെന്നൊക്കെ പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വ്യാപകമായി. പക്ഷേ ഈ ജോർജ് സോറോസ് ഇത്തരത്തിൽ വളരെ ഈ വിഷയത്തിന് വേണ്ടിയിട്ട് ഔട്ട്സ്പോക്കണായ വ്യാപകമായിട്ട് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന അമേരിക്കയിലെ വലിയ ഒരു മില്യനെയറാണ്. അപ്പോൾ എന്താണ് ഈ ജൂയിഷ് ഇതിൻ്റെ ഒരു താല്പര്യം എന്നുള്ളത് നമ്മൾ അറിയണം. അവരെ സംബന്ധിച്ചോളം അതിനകത്ത് ഒന്നാമത്തെ താല്പര്യം എന്ന് പറയുന്നത് ജൂതന്മാർ ഒരു ന്യൂനപക്ഷമാണ്. അവർക്കൊരിക്കലും ആയുധം കൊണ്ടോ ആൾബലം കൊണ്ടോ ലോകത്ത് കീഴടക്കാൻ ഒരിക്കലും കഴിയില്ല. അവരുടെ ആദർശപരമായിട്ടും അതിന് കഴിയില്ല. അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ഒരു കൾച്ചറൽ ഹെഗമണി കൊണ്ടുവരലാണ്, സാംസ്കാരിക ആധിപത്യം ഉണ്ടാക്കലാണ്. അപ്പോൾ ആ സാംസ്കാരിക ആധിപത്യം എന്ന് പറയാൻ അതും അവർക്ക് ജൂതമതം പ്രചരിപ്പിച്ചിട്ട് കഴിയില്ല, അല്ലെങ്കിൽ ജൂതമതത്തിൻ്റെ ആശയങ്ങൾ ലോകം മുഴുവൻ വ്യാപിപ്പിച്ചിട്ടും പറ്റില്ല. കാരണം അത് സ്വീകരിച്ചാലും ആർക്കും ജൂയിഷത്തിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ പിരിച്ചെന്തേ പറ്റുള്ളൂ? ഈ ലോകം പെട്ടെന്ന് സ്വീകരിക്കുന്ന, പ്രത്യേകിച്ചും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന, പിന്നെ ആനന്ദം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് സ്വീകരിക്കാവുന്ന ഒരാശയത്തെ മുന്നോട്ട് വയ്ക്കലാണ്. അപ്പോൾ വളരെ ബോധപൂർവം തന്നെ ഇവർ ഘട്ടം ഘട്ടമായി വളർത്തിക്കൊണ്ടുവന്ന ഒരു സാധനമാണ് ഈ കൾച്ചറൽ ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. ഈ പറയുന്ന അതിലൂടെ ഉണ്ടാക്കി കൊണ്ടുവരാൻ അവരാഗ്രഹിക്കുന്ന ഈ കൾച്ചറൽ ഹെഗമണി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇതിന് പല കൃത്യതയോടെയുള്ള ക്യാമ്പയിനാണ് ഇവർ നടത്തിയിട്ടുള്ളത്. നമുക്കിപ്പോൾ ഇന്ന് ഒരു പക്ഷേ Kerala ത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാൻ പറ്റും അവിടെ നിന്ന് നടന്ന ഒരു സാധനത്തിൻ്റെ കോപ്പിങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇവർ വെച്ചാൽ ഈ ഹ്യൂമൻ റൈറ്റ്സിനെയാണ് ഇവരെപ്പോഴും പ്രൊജക്റ്റ് ചെയ്തിരുന്നത്. മനുഷ്യാവകാശം. ആ മനുഷ്യാവകാശം ആദ്യം ഫെമിനിസത്തിൻ്റെ ഇതിൽ നിന്ന് തുടങ്ങി. ഒരിക്കലും തൊഴിലാളി വർഗത്തിൻ്റെ അവകാശമല്ല പറയുക, അല്ലെങ്കിൽ പാവപ്പെട്ട അവകാശത്തെക്കുറിച്ചൊന്നുമല്ല, മറിച്ച് ഇത്തരത്തിൽ അവരാഗ്രഹിക്കുന്ന ചില സെക്റ്റുകളുണ്ട്. അങ്ങനെ അത് കൊണ്ടുവന്ന് ഈ ഇൻക്ലൂഷൻ, ഇവരെ ഇൻക്ലൂഡ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യം ചെയ്യുന്നു. രണ്ടായിരത്തി ഇവർ ഇതുപോലെ തന്നെ ടി വി മീഡിയകളിൽ ഇവർ വളരെ കൃത്യമായിട്ട് ഇടപെടുകയും, ഇപ്പോൾ രണ്ടായിരത്തി പത്തിൽ ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ പറയുന്നുണ്ട്. അവിടെ ടി വിയിൽ ഏറ്റവും പോപ്പുലറായിരുന്ന ചില സീരീസുകൾ, അതായത് മോഡേൺ ഫാമിലി, ഗ്ലീ എന്നുള്ള രണ്ട് ഇതുകൾ, ഈ രണ്ടിനകത്ത് എന്താ വെച്ചാൽ ഇവർ ഗേ ക്യാരക്ടേഴ്സിനെ ഓപ്പണായിട്ട് ഗേ ക്യാരക്ടേഴ്സിനെ കൊണ്ടുപോയും അവരെ ഏതാണ്ട് വളരെ ഈ പോസിറ്റീവായ രൂപത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. കേ ഇപ്പം നമുക്ക് ഇന്ത്യയിൽ തന്നെ അറിയാം, സ്റ്റാറ് ഈ അവരുടെ ഇതിനകത്ത് ബേവാച്ച് എന്ന് പറയുന്നൊരു ഒരു ഇത് വേറെ എന്തൊരു സീരിയലിൻ്റെ ഓർമ്മയിൽ കൃത്യമായിട്ടില്ല ഇപ്പോൾ. ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ ഈ ഫ്ലാംബോയൻ്റായി ജീവിക്കുന്ന ഒരു കുടുംബം, മറ്റേ എല്ലാ രീതിയിലും എന്ത് ചെയ്യുന്നു ഉള്ള സന്തോഷങ്ങളൊക്കെ ചെയ്യുന്ന, പക്ഷെ അതിൻ്റെ അടിത്തട്ട് എന്താ വെച്ചാൽ ഒരു ദിവസം ഒരാളായിട്ടാണ് ബന്ധിച്ചാൽ മറ്റേ ദിവസം വേറൊരാളായിട്ട് ബന്ധം. ഇതിന് പക്ഷേ ഇവർ ഒരു വലിയ പിന്നെ സന്തോഷത്തിൻ്റെ ഒക്കെ ഒരു സാംസ്കാരിക രൂപമായിട്ട് പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവരുടെ ഈ ക്യാമ്പയിനുകൾ രണ്ടായിരത്തി പതിമൂന്നായപ്പോഴേക്ക് സുപ്രീം കോടതി, യു എസ് സുപ്രീം കോടതിയെ കൊണ്ട് ഗേ മാരേജസ് അവരെന്ത് ചെയ്യും, അനുവദിപ്പിച്ചു. അതായത് അത് കൃത്യമാണെന്നർത്ഥം. അപ്പോൾ അങ്ങനെ അതിന് ശേഷം എന്ത് ചെയ്യുന്നു, ഈ ഇതിനൊക്കെ നമ്മളെ ഇത് ഈ എന്താണ് ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്താണ് ഇയാളുടെ ഇത്, ഇതിന് ഒരുപാട് ഫണ്ടിങ് എന്ത് ചെയ്യുന്നുണ്ട്, നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ പറയുന്ന എല്ലാ ഫൗണ്ടേഷൻസിനും ഇതിനു വേണ്ടി മില്യൺ കണക്കിന് രൂപ അമേരിക്കയിൽ മാത്രമല്ല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും, ഇപ്പോൾ ഗേറ്റ് എന്നൊക്കെ പറയുന്ന ഇതുണ്ട്, അവരൊക്കെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇതിനു വേണ്ടി ഫണ്ടിങ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് കഴിഞ്ഞപ്പോൾ ഈ കാലിഫോർണിയ ഏതാണ്ട് എൽ ജി ബി ടി ക്യൂകാർ പിടിച്ചെടുത്തു.
പിന്നെ അവർ ചെയ്ത് കാലിഫോർണിയ ഒരു ആസ്ഥാനമാക്കി മാറ്റുകയും അവിടെ നിന്ന് അവർ എങ്ങനെയാണ് ഇതിനെ മറ്റ് അമേരിക്കൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടെ വ്യാപിപ്പിക്കേണ്ടതെന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ഒരു മാനിഫെസ്റ്റോ പോലെ തന്നെ അവരുണ്ടാക്കുകയാണ്. എന്നിട്ട് അതിനകത്ത് ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു രസകരമായൊരു സംഭവമുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഇന്ന് ഈ മഹാരാജാസ് കോളേജിലൊക്കെ ഒരു ബാത്റൂം ഷോറൂം ഉണ്ടല്ലോ, സമാനമായൊരു സംഭവം അവിടെ, അത് നോർത്ത് കലോ കരോലിനയിൽ അവിടുത്തെ സ്റ്റേറ്റ് ഒരു ചെറിയ ലെജിസ്ലേഷൻ പാസ്സാക്കി.
യെസ്, യെസ്,
ഒന്നുമില്ല, അതായത് ജനിച്ച സമയത്ത് ഏത് സെക്സാണോ ആ സെക്സിൻ്റെ ബാത്റൂമിലേക്ക് പോകാൻ പാടുള്ളൂ. ഇത്ര സിമ്പിളാണ് ഇത്. അപ്പോൾ നമ്മൾ സാധാരണയ്ക്ക് അമേരിക്കയിലെ ഒരു സ്റ്റേറ്റിന് അതിന് അധികാരമുണ്ട്, അവിടെ അവിടെ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതാണ്.
ഒരു ആ നിലക്ക് സിസ്റ്റം ആണല്ലോ
പക്ഷേ ഇത് അവർ പോലും പ്രതീക്ഷിക്കാത്ത അത്രയും വലിയൊരു വിവാദമായിട്ട് ഇത് മാറുന്നു.
മാറി
മാത്രമല്ല ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റ് അതിലിടപെടുന്നു. ഈ പറയുന്ന കാലിഫോർണിയ സ്റ്റേറ്റ് അതിനെതിരെ എന്ത് ചെയ്യുന്നു, പിന്നെ പ്രചരണം നടത്തുന്നു. ഒടുവിൽ ഇവർക്കത് പിൻവലിക്കേണ്ടി വരുന്നു.
വന്നു, അത്രമേൽ സമ്മർദ്ദം.
അത്രമേൽ എന്ത് ചെയ്യുന്നു, സമ്മർദ്ദം ഉണ്ടാവുന്നു. ഇതുപോലെ തന്നെയാണ് പിന്നെ ഈ ജി എസ് എ എന്ന് പറയുന്ന ഗേ സ്ട്രേറ്റ് അലയൻസ് എന്ന് പറയുന്ന ഒരു വിഭാഗം. ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവിടെ ഈ കാലിഫോർണിയയിലെ അറുപത്തിയൊന്ന് ശതമാനത്തോളം സ്കൂളുകളിൽ അവർ ഈ ഗേ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടുള്ള ആശയങ്ങൾ അവർ സ്പ്രെഡ് ചെയ്തു. പിന്നെ പതിനൊന്നോളം pro L G B T Q നിയമങ്ങൾ ഇവർ പാസ്സാക്കിയെടുത്തു. അതിനകത്ത് ഈ പറഞ്ഞ പോലെ സ്പോർട്സിൽ പങ്കെടുക്കാനുള്ള നിയമം, ഈ പറഞ്ഞ പോലെ ബാത്റൂമുകൾ അവരുടെ അവർക്കപ്പോൾ തോന്നണം എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ച് എന്ത് ചെയ്യാം, ഉപയോഗിക്കാനുള്ള അവകാശങ്ങൾ, ഇതൊക്കെ കൊണ്ടുപോയി യൂണിവേഴ്സിറ്റിയിൽ അവരെന്ത് ചെയ്തു, പുതുതായിട്ട് പിന്നെ സിലബസ് എന്ത് ചെയ്തു ഉണ്ടാക്കി. അതിപ്പോൾ നമ്മളെ നമുക്കറിയാലോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലൊക്കെ എന്ത് ചെയ്യുന്നു, പുസ്തകങ്ങൾ എന്ത് ചെയ്യുന്നു, ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുകയാണ്. ഇതേപോലെ തന്നെ എന്ത് ചെയ്യുന്നു, ഇന്ന് നമ്മൾ എൻ എസ് എസിനൊക്കെ ഉപയോഗിച്ച് Kerala ത്തിൽ എന്താണോ ചെയ്യുന്നത് അതേ പരിപാടി അവിടെയുള്ള ഈ സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലുള്ള അല്ലെങ്കിൽ കോളേജ് വിദ്യാർത്ഥികളുടെ ആക്ടിവിസ്റ്റ് ഗ്രൂപ്പുകൾ, അല്ലെങ്കിൽ അങ്ങനത്തെ ഈ നമ്മളെ സോഷ്യൽ സർവീസൊക്കെ നടത്തുന്ന ഗ്രൂപ്പുകളെ ഈ ക്യാമ്പുകളൊക്കെ കണ്ടക്ട് ചെയ്യുകയും അതിനകത്ത് എങ്ങനെയാണ് ഇതിനു വേണ്ടി പ്രവർത്തിക്കേണ്ടതെന്നുള്ളത് ആക്റ്റീവ് ഉള്ള അതിനുള്ള ഗൈഡ് ഇറക്കുകയും ആ ഗൈഡ് അവരെ പഠിപ്പിക്കുകയും എന്തിനേറെ അത്തരം ലാബ് എന്നാണ് അവർ പറഞ്ഞത്. അത് ഇതിൻ്റെ ഇതിലെ ലീഡർഷിപ്പ് ലാബുകൾ ലീഡർഷിപ്പ് ലാബുകൾ കൊണ്ടുവന്ന് അതിനുവേണ്ടി ആക്ടിവിസ്റ്റുകൾ ഉണ്ടായിക്കൊണ്ടുവന്നു.
ലാബുകൾ
ഡോർ ടു ഡോർ ക്യാമ്പയിനിങ് നടത്തി. അങ്ങനെ ഈ മറ്റേ എങ്ങനെയാണ് ക്യാമ്പയിൻ നടത്തേണ്ടത്, ഇനിയൊരു പ്രശ്നം വന്നാൽ എങ്ങനെയാണ് ഒരു കേസ് ഫയൽ ചെയ്യേണ്ടത്, സോഷ്യൽ മീഡിയയിലെ ഹാഷ്ടാഗുകൾ എങ്ങനെയാകണം, ഇങ്ങനെ വളരെ സൂക്ഷ്മമായ തലത്തിൽ ഇതിനെങ്ങനെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരികയും അങ്ങനെ ആ അമേരിക്കയുടെ ഒരു ഒരു മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയിട്ടാണ് ഈ എൽ ജി ബി ടി ക്യൂടെ പടർന്ന് പന്തലിക്കുന്നത്.
വെൽ പ്ലാൻഡ് ആയിട്ട്
അപ്പോൾ ഇത് ഒന്നും ഒരർത്ഥത്തിലും ശരിയായ ജെന്യൂയിനായ കോസുകളിൽ നിന്നുകൊണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു മറുപക്ഷം എന്ന് പറയുന്നത് അതിന് ഒരു കാര്യമുണ്ടായി. ഇതിലെന്താ വെച്ചാൽ ഇവർ സ്വാഭാവികമായും മറുപക്ഷം അവിടെ ഉള്ളത് കൊണ്ട് തന്നെ വോട്ടേഴ്സിനെ സ്വാധീനിക്കണമെന്നുള്ളത് നിർബന്ധമായി. അപ്പോൾ അവർ രാഷ്ട്രീയത്തിൽ ഇത് ഇടപെടാൻ തുടങ്ങി. ഇവിടെയാണ് ഈ പറഞ്ഞൊരു കോൺഫ്ലിക്റ്റ് കുറച്ച് രൂക്ഷമായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ഈ ഇവാഞ്ചലിസ്റ്റുകളും അതുപോലെ തന്നെ അവിടുത്തെ ഫണ്ടമെൻ്റൽ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളുണ്ട്. ഇവർ അവരുടേതായ സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള ശ്രമമായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ എന്താണ് ട്രംപ് ട്രംപ് ഒരു മറ്റേ കുട്ടിക്കാലത്ത് പൊളിറ്റിക്സിലുള്ള ഒരാളല്ല, ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലമായിട്ടുള്ളൂ. അപ്പം അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന സമയത്ത് ഇത്ര തീവ്രമായ നിലപാട് അദ്ദേഹത്തിനില്ല.
ഇല്ല.
മാത്രമല്ല അദ്ദേഹം ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഇത് കാണാൻ പറ്റും, അദ്ദേഹം ഒരു വല്ലാതെ ഒന്നും അവരാക്രമിക്കാതെ നിൽക്കുന്നത്. പക്ഷെ പിന്നെ അദ്ദേഹം മാറുകയും അതിശക്തമായിട്ട് എതിർക്കുകയും ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലം എന്താ വെച്ചാൽ ഈ വിഭാഗം അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ തയ്യാറാവുകയാണ്. അതിലൂടെ പിന്നെ മാസീവായിട്ടുള്ള ഒരു വോട്ട് ഷെയർ ഇദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്നു. ഇപ്പോൾ ഈ പറയുന്ന ഇവാഞ്ചലിസ്റ്റുകളുടെയൊക്കെ മേജറായിട്ടുള്ള പോർഷൻ അദ്ദേഹത്തെ പിന്തുണക്കാൻ റെഡിയാവുകയാണ്. അപ്പോൾ അങ്ങനൊരു പൊളിറ്റിക്കൽ ഇത് ഉണ്ടാക്കിയെടുക്കുകയും അവർക്കിടയിലെ സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം തന്നെയും തൻ്റെ സോഫ്റ്റ് സ്റ്റാൻഡ് കളഞ്ഞ് ശക്തമായിട്ടുള്ള സ്റ്റാൻഡിലേക്ക് വരികയാണ് ചെയ്യുന്നത്. നമ്മളിതിൽ കാണുന്ന ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം വെച്ചാൽ ഇത് ഈ ക്യാമ്പയിൻ ഈ ക്യാമ്പയിൻ്റെ ഈ അവസാന ഈ എലക്ഷൻ വരുന്ന സമയത്ത് ഇപ്പം നമ്മൾ ഇന്ത്യയിലൊക്കെ ഇപ്പോൾ മോദി ഈ എലക്ഷനിലെടുത്ത് ചെറിയ സ്റ്റാൻഡിന് ഓർമ്മ ഉണ്ടാവും. എന്നുവെച്ചാൽ എനിക്ക് ദൈവത്തിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത് ഇത് വരുന്നതൊക്കെ പറഞ്ഞല്ലോ.
ആ
വളരെ സമാനമായ ഒന്ന് ഒരു ഭാഗത്ത് ഹെയ്റ്റ് ക്യാമ്പയിൻ ഇദ്ദേഹം നടത്തി. എത്രത്തോളം എന്ന് വെച്ചാൽ കമല ഇത് ഇതിൽ വേറൊന്നും നമ്മൾ കൺസിഡർ വെച്ചാൽ ഈ ക്രിസ്ത്യാനിറ്റിയുടെ ചില ഇപ്പോൾ ഇവാഞ്ചലിസ്റ്റുകളൊക്കെ എന്താണ് അവരുടെ വെളിപാട് വിഷയങ്ങളിലൊക്കെ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഭരണകൂടം എന്ത് ചെയ്യും പിന്നെ വരിക എന്നുള്ളത്. ഈ ഇദ്ദേഹം എന്താ വെച്ചാൽ കമല ഹാരിസിനെ ആൻറ്റി ക്രൈസ്റ്റായിട്ടും ഡെവിളായിട്ടൊക്കെ എന്ത് ചെയ്തു പരിചയപ്പെടുത്തി. വേറൊരു ഭാഗത്ത് ദൈവം തന്നെ ഒരു പ്രത്യേക ദൗത്യവുമായിട്ട് നിശ്ചയിച്ചതാണ് നിശ്ചയിച്ചതാണ് അതുകൊണ്ടാണ് എന്ത് ചെയ്തത് ഈ വെടിയൊക്കെ അദ്ദേഹത്തിന് കൊള്ളാമായിരുന്നല്ലോ.
വന്ന പോലെ
ഉം.
അപ്പോൾ അങ്ങനെ തന്നെ രക്ഷിച്ചതാണെന്നുള്ള തിയറീസിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നു. അപ്പോൾ ഫലത്തിൽ ഇങ്ങനെ ഇപ്പം മൊത്തം അദ്ദേഹം ഫാമിലി മാൻ ആണെന്നുള്ളത് പ്രഖ്യാപിച്ചു. ഞാൻ പറഞ്ഞു എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ലൈനുകൾ തമ്മിലുള്ളൊരു ഏറ്റുമുട്ടൽ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യക്ഷ കാരണം എന്ന് പറയുന്നത് എന്തില്ല, ഇന്ന് പുറത്ത് ശത്രുവില്ല, ഒരു അഫ്ഗാനിസ്ഥാനോ ഒരു ഇറാഖൊന്നുമില്ല. അപ്പം അതിനെ വെച്ചുകൊണ്ട് വോട്ട് നേടാൻ കഴിയുന്നൊരവസ്ഥയില്ല. അപ്പം ഇതിനെ വെച്ചുകൊണ്ടാണ് ഇവർ ഇന്നിത് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എന്തായാലും ശരി ആ നിലയ്ക്ക് ഉള്ള കാരണങ്ങളിൽ നിന്നാണ് ഇത് രൂപപ്പെടുന്നത്. പക്ഷെ തീർച്ചയായിട്ടും അദ്ദേഹം അതിശക്തമായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ L G B T Q മൂവ്മെൻറ്റിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം ഈ സൗകര്യങ്ങൾ, നിയമപരമായ പരിരക്ഷകൾ ഇതെല്ലാം എടുത്തു കളയുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് ഗുണപരമാവുകയാണെങ്കിൽ നമുക്കെന്തായാലും നല്ലതാണെന്ന് പറയാൻ പറ്റും. അത് മറ്റേ എന്നാൽ അതിൻ്റെ അപ്പുറം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇദ്ദേഹം തീവ്രമായ ക്രിസ്തീയ പക്ഷപാതിത്വത്തോടെയാണ് ചെയ്യുന്നത്, മൈഗ്രേഷനെതിരെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
സംസാരിച്ചു
ബിബ്ലിക്കൽ സ്കൂളുകൾ എന്തിനേറെ എന്ന് വെച്ചാൽ അവിടുത്തെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പിരിച്ചുവിടണം, കാരണം അത് സെക്കുലർ എഡ്യൂക്കേഷനാണ് കൊടുക്കുന്നത് എന്ന് വരെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗം നമ്മൾ കാണണം. ട്രംപ് എന്ന് പറയുന്നത് ഇതുകൊണ്ട് മാത്രമായിട്ട് അദ്ദേഹം സ്വീകാര്യനായിട്ട് മാറുകയില്ല.
മാറാൻ കഴിയും.
എന്നാൽ ഇത് നിരോധിക്കപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുക്കുകയാണെങ്കിൽ ലോകം മുഴുവനും അതിൻ്റെ ഗുണപരമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും വളരെയധികം ചരിത്രം വളരെ അതിൻ്റെ ഒരു പശ്ചാത്തലം വളരെ വിശദമായിട്ട് തന്നെ ഹമീദ് മാഷ് സൂചിപ്പിച്ചു.
ആ
പക്ഷെ അവിടെ നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ ചരിത്രം കേൾക്കുമ്പോൾ അതിൻ്റെ കൃത്യമായ ഡ്യൂപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഒരു റെപ്ലിക്കേഷനാണ് Kerala ത്തിലിപ്പോൾ കണ്ടുപിടിക്കുന്നത്. പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്ക എന്താണോ പറഞ്ഞത് ഇന്നിപ്പോൾ you turn അടിക്കുന്ന സാഹചര്യമുള്ളത്. ഇതിൽ നിന്ന് Kerala ത്തിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിന് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഇത് വാദിക്കുന്ന ആളുകൾക്കും Kerala സമൂഹത്തിനും ചില പാഠങ്ങളുണ്ടല്ലോ, എന്തൊക്കെയാണ്?
അല്ല, Kerala ത്തിലെ പാഠം പറയുമ്പോൾ തന്നെ നേരത്തെ ട്രംപിൻ്റെ വിഷയം പറയുമ്പോൾ ട്രംപ് ഈ വിഷയത്തിൽ ഇങ്ങനെ നിലപാട് സ്വീകരിക്കാൻ കാരണമായ കുറേ കാരണങ്ങൾ പറഞ്ഞല്ലോ. ആ കൂട്ടത്തിലൊരു മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് ഈ മെറ്റയുടെ എലോൺ മസ്ക്, അദ്ദേഹം ഇതിനെതിരാണ്.
അതെ, അദ്ദേഹത്തിൻ്റെ മകൻ അദ്ദേഹത്തിൻ്റെ മകനുമായി ബന്ധപ്പെട്ടിട്ട്
ആ ഈ എൽ ജി ബി ടി ക്യൂവിന് എതിരാണ്. ആ അതെ. അപ്പോൾ അദ്ദേഹവും പിന്നെ ട്രംപും തമ്മിൽ എന്തുണ്ട്, ബന്ധമുണ്ട്. അപ്പോൾ ഈ ഇത് പിന്നെ ഇയാളുടെ പിന്നെ എലക്ഷൻ മാനേജ് ചെയ്യുന്നിടത്തും പിന്നെ എലോൺ മസ്കിന് എന്ത് ചെയ്യുന്നുണ്ട്, കാര്യമായ പങ്കുണ്ടായിട്ടുണ്ട്.
സാർ
അപ്പോൾ ഈ എലോൺ മസ്കിൻ്റെ മകൻ ഈ L G B T Q ആക്ടിവിസത്തിൻ്റെ ഇരയായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, മാറിയിട്ടുണ്ട്. അപ്പോൾ അത് അനുഭവത്തിൽ നിന്ന് അയാൾക്ക് എന്ത് ചെയ്തു, കറക്റ്റ് മനസ്സിലായി ഈ സാധനം പ്രശ്നമാണെന്നുള്ളത്.
പുതിയ
അത് ഓരോരുത്തർക്ക് കൊള്ളുമ്പോഴാണല്ലോ മനസ്സിലാകുക. അപ്പോൾ അദ്ദേഹം അതിനെതിരായി ചിന്തിച്ചു. ആ ചിന്ത ആരിലേക്കും വന്നു, പിന്നെ ട്രംപിലേക്കും വന്നു.
ട്രംപിലേക്ക് വന്നു
അത് നേരത്തെ മാഷ് പറഞ്ഞ സാഹചര്യങ്ങളൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് അതാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലം. അപ്പോൾ പിന്നെ നുസ്ഹാൻ ചോദിച്ചതിൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് നമ്മളെ പിന്നെ Kerala ത്തിലെ ഒന്ന് സർക്കാർ, മറ്റൊന്ന് മീഡിയ പ്രവർത്തകർ, അതുപോലെ തന്നെ ഈ L G B T Q വിഷയം വന്നപ്പോൾ L G B T Q വിഷയം എന്ന് പറഞ്ഞാൽ അല്ല, പിന്നെ ജെൻഡർ ന്യൂട്രൽ അങ്ങനെയാണ് നമ്മളെ നാട്ടിൽ പറയുന്നത്.
ജെൻഡർ ന്യൂട്രൽ.
അവരുടെ ധാരണ അതാണ്, ഇത് എന്തോ ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിൻ്റെ പ്രശ്നമാണെന്നാണല്ലോ ഇപ്പോൾ പിന്നെ പൊതുവേ നമ്മളെ മീഡിയ ആങ്കർമാർ വരെ ചർച്ച ചെയ്തത് അങ്ങനെയാണ്.
അതെ,
നമുക്കിതിൻ്റെ ഇത് ശരിക്കും ഒരു ഐസ്ബർഗാണ്, ഇതിൻ്റെ ഉള്ളിൽ വലിയ മല ഉണ്ട് എന്നുള്ളത് അവർക്ക് അറിയില്ല, അവർ പഠിക്കാൻ ശ്രമിച്ചിട്ടുമില്ല.
അറിയില്ല.
അതെന്തോ കുറച്ച് പിന്നെ പുരോഗമന ആറാം നൂറ്റാണ്ടിൽ നിന്ന് എഴുന്നേറ്റ് വന്ന കുറച്ച് മനുഷ്യന്മാർ പെൺകുട്ടികൾ പാൻ്റ് ഇടാൻ പാടില്ല, എന്ന് പറഞ്ഞുകൊണ്ട് കളിയൊക്കെ എവിടുന്ന് അവരൊക്കെ വരുന്നതെന്നുള്ള ആ ലെവലിൽ വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്ത് പോയ മാറ്ററാണിത്.
അതെ,
ആ വിഷയത്തിന് അതിൻ്റെ മഞ്ഞു മലയാണ് എന്ത് ചെയ്യണത് ഇപ്പോൾ ഈ കാണുന്നത്.
കണ്ടോണ്ട്
അപ്പോൾ ഇവരൊക്കെ അത് അനുഭവത്തിൽ നിന്നാണ് എന്ത് ചെയ്യണത് പറയുന്നത്.
പറയുന്നത്
ഇതൊന്നും ഇവർ വാച്ച് ചെയ്യണമെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. ഗവൺമെൻറ്റിനൊരു സമിതി വെക്കണമെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. കാരണം എന്താ അറിയോ, ഗവൺമെൻറ് പിന്നെ ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണ് എന്ന് പോളിസി സെറ്റ് ചെയ്തിട്ട് ആ പോളിസിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്രാവശ്യത്തെ പാഠപുസ്തകം പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഒരു ഒഴുക്കമട്ടിൽ വന്നതല്ല, ഒരുപാട് വിമർശനങ്ങളേറ്റു, ജനകീയ ചർച്ച നടത്തി ഇവിടെ. ആ ജനകീയ ചർച്ചയിൽ വ്യാപകമായി ഉയർന്നതാണെന്ത്, ഈ ജെൻഡർ പൊളിറ്റിക്സിൽ കടത്താൻ പാടില്ല, ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണെന്നുള്ള ആശയത്തിൽ വരാൻ പാടില്ല. പക്ഷേ അത് വന്നു. നമ്മുടെ advocate Shamsuddin M L A ആണ് പിന്നെ നിയമസഭയിൽ അത് ആ ചോദ്യം വിദ്യാഭ്യാസ മന്ത്രിയോട് ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം എഴുതി വായിച്ച മറുപടിയിൽ പറഞ്ഞത് ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണ് എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ നയമെന്നാണ്. പിന്നെ മാനേജ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത് എന്താ വെച്ചാൽ ഈ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം സർക്കാർ നിർബന്ധിക്കണില്ല, അത് പി ടി എ തീരുമാനിക്കണ മാതിരി എന്ത് ചെയ്യുക അവർക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് ബാലൻസ് ചെയ്യുക. പക്ഷേ ബാലൻസ് ചെയ്തപ്പോഴും ഈ നയത്തെ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ ഉറപ്പിച്ചിട്ടുണ്ട്. ആ നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പുസ്തകങ്ങളുണ്ട്. ഒമ്പതാം ക്ലാസ്സിലെ പുസ്തകത്തിൽ ഈ പാഠഭാഗം എന്ത് ചെയ്യുന്നുണ്ട്, കറക്റ്റ് പറയുന്നുണ്ട്.
കൃത്യമായിട്ട്
ആ പാഠം ശരിക്കൊരു അധ്യാപകൻ എടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടീൻ്റെ മനസ്സിലേക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട് എന്നിടത്തേക്ക് വരും. അതായത് ആണും പെണ്ണും എന്നുള്ള രണ്ട് വർഗ്ഗമല്ല, വേറെ കുറേ സാധനങ്ങളുണ്ട്, അതിന് ജെനുവിനാണ്, അതിന് ജെനുവിനായതുകൊണ്ട് അല്ലാത്തതൊക്കെ ഉണ്ട്. ആ വ്യത്യാസമൊന്നും ഇല്ലാതെ തന്നെ കുട്ടികൾക്ക് ഈ കാഴ്ചപ്പാട് കിട്ടും. അപ്പോൾ അത് Kerala ത്തിൽ ഇപ്പം എന്ത് ചെയ്യുകയാണ്, സർക്കാർ ഒത്താശയോടുകൂടി നമ്മുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സാ കാഴ്ചപ്പാട് വളർന്ന് വികസിച്ച് പൊട്ടിപ്പൊളിഞ്ഞതിൻ്റെ പിന്നെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ട് അവർ you turn എടുക്കുകയാണ്. അതാണ് ഇദ്ദേഹം പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം കേട്ട് അവർ പറയണതെന്താ വെച്ചാൽ, ഞാൻ ഒന്നാമതായോ രണ്ടാമതായോ മൂന്നാമതായാണോ ഇത് നടപ്പാക്കേണ്ടത് ആൾക്കാരോട് ചോദിക്കുക.
ചോദിക്കണം
ഏ അതായത് ഒരു ഭരണത്തിൽ വരുമ്പോൾ ആദ്യം പ്രഖ്യാപിക്കണ സാധനമായി മാറുക എന്നൊക്കെ പറയുമ്പോൾ എത്രമേൽ അതിൻ്റെ അപകടം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അമേരിക്കയിൽ ആണും പെണ്ണും ഉണ്ടാവുള്ളൂ, വേറെ വേറൊരു വിഭാഗം ഉണ്ടാവില്ല. ഏ ഏതുവരെ ട്രാൻസ്ജെൻഡർ ഭ്രാന്ത് എന്ന് വരെ അദ്ദേഹം ചെയ്തിട്ടുണ്ട് ഈ പരാമർശം.
പറഞ്ഞിട്ടുണ്ട്.
നമ്മളൊന്നും ആരും അങ്ങനെ കടന്ന് പറഞ്ഞിട്ടില്ല, ഇവരുടെ ജെനുവിനിറ്റിനെ കണ്ടു കണ്ട് നമ്മളൊക്കെ സംസാരിച്ചിട്ടുള്ളൂ.
എലോൺ മസ്ക് പറഞ്ഞത് വോക്ക് വൈറസ് എന്നാണ്.
ആ അതെ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ സർക്കാർ എന്ത് ചെയ്യണം, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പ് ഒരു സമിതി ഉണ്ടാക്കിയിട്ട് ഈ വിഷയം ഒന്ന് പഠിക്കുക. നമ്മളാരും പറയാൻ
അല്ല, അവിടെയുള്ള എത്തിസ്റ്റുകളും തിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ശാസ്ത്രീയമല്ല എന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
തിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതെ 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 അതെ.
ഏഹ്
അപ്പോൾ എന്ത് ചെയ്യണം, ഞാൻ പറയണത് അതാണ്, നമ്മൾ സർക്കാർ എന്ത് ചെയ്യുക, ഒരു സമിതി വെക്കുക. നമ്മൾ ആരെയും ഇടപെടുത്തണ്ട. നമ്മളൊക്കെ പറയുമ്പോഴാണല്ലോ ഇപ്പോൾ ആറാം നൂറ്റാണ്ടിലെയും ഒക്കെ വിഷയമായി മാറുക. എന്നിട്ട് ഇവരൊന്ന് പോയി വേണമെങ്കിൽ പോയി പഠിക്കട്ടെ, അതിന് ഡാറ്റയൊക്കെ കിട്ടുമല്ലോ, ഇപ്പോൾ നെറ്റിൽ നോക്കിയാൽ കിട്ടുമല്ലോ സാധനം. എന്നിട്ട് ഒരു പഠനം നടത്തട്ടെ ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഓരോ രാജ്യങ്ങളും ഇങ്ങനെ യൂട്ടേൺ എടുത്തുകൊണ്ടിരിക്കുന്നത്. റഷ്യ പറഞ്ഞത് ഇവർ തീവ്രവാദികളാണെന്നാണ് അല്ലേ, അത് നമ്മൾ മറക്കാൻ പാടില്ല, കൂട്ടിച്ചേർത്ത് സംസാരിക്കേണ്ടതാണ്.
യെസ്, അതെ അതെ അതെ.
ഇതൊക്കെ ഒന്ന് പഠിക്കുക. പഠിച്ചിട്ട് ഇവിടെ ഈ പിന്നെ അഡ്വൈസ് കൊടുത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അതേതോ ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞതാണ് കേട്ട് ചെയ്യാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും ഫിൻലാൻഡ് പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം, അവിടുത്തെ പകർത്തണം എന്നൊക്കെ പറയലുണ്ടല്ലോ. അപ്പോൾ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഈ വിഷയത്തിൽ എത്തിപ്പെട്ട സാഹചര്യം പഠിക്കാനൊരു സമിതി വെച്ച് ഒരു പുനഃപരിശോധന എത്രയും പെട്ടെന്ന് നടത്തണം. ഇനി നമ്മൾ എലോൺ മസ്കിൻ മസ്കിൻ്റെ മകൻ ബുദ്ധിമുട്ടിയ പോലെ നമ്മളെ മന്ത്രിമാരെ മക്കളൊക്കെ ഇതുകൊണ്ട് പ്രയാസപ്പെട്ട് അവനവൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ചടി കിട്ടുമ്പോൾ ഓരോരുത്തർക്കും ഓർമ്മ വരും, ഓ ഇതാണല്ലോ നമ്മൾ നടപ്പാക്കിയ സാധനം എന്ന് എഴുതി വെച്ചോ അത് സംഭവിക്കാൻ പോവുകയാണ് നാട്ടിൽ. അതിപ്പോൾ ഞാൻ പറയണു cpim ആണല്ലോ ഇപ്പോൾ ഇതിന് മുൻകൈ എടുത്ത് നടപ്പാക്കുന്നത്.
അതെ,
അവരുടെ വിദ്യാർത്ഥി സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അവർക്ക് ദഹിക്കണില്ല. അപ്പം തന്നെ കുറച്ച് മുന്നോട്ട് പോയാൽ അവർ ഇതിലേറെ വിരൽ കടിക്കും. അതുകൊണ്ട് അടിയന്തരമായി എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇതിലൊരു പഠനം നടത്തി അത് ഒരഴിച്ചുപണി നടത്തി കാഴ്ചപ്പാട് എന്ത് ചെയ്യണം, മാറ്റണം എന്ന് തന്നെയാണ് നമുക്കതിൽ പറയാനുള്ളത്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ അത് അനുഭവിക്കാൻ കാത്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ശരിക്ക് പിന്നെ ഖുർആൻ ദൈവികമാണ് എന്നതിൻ്റെ ഒരു തെളിവായിട്ടാണ് ഞാൻ പറയുന്നത്.
യെസ്,
കാരണം ഖുർആൻ പറഞ്ഞാണെന്ത്, മനുഷ്യെന്ന് പറയുന്നത് പിന്നെ ആണും പെണ്ണുമായിട്ടാണ് ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ എന്താണ്, നമ്മൾ അതിൻ്റെ മറ്റു ചില വ്യതിയാനങ്ങൾ മാത്രമാണ്, വേറൊന്നുമല്ല. ഇതാണ് എൻ്റെ കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാട് ശരിയാണ് എന്ന് ലോകം ഇന്ന് അംഗീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെന്ത് മനസ്സിലാക്കുക, ഈ വാചകം ദൈവത്തിൻ്റെ അടുക്കുന്നുള്ള വാചകമാണ്. അതുകൊണ്ടാണ് തെറ്റാതെ കൃത്യമായി തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിത് ഒരാൾ ഇവർ യൂട്ടേൺ എടുക്കും ട്രംപ് പറയേണ്ട കാര്യമൊന്നുമില്ല. നമുക്കല്ലാതെ തന്നെ ഈ കാര്യം എന്ത് ചെയ്യും, കറക്റ്റ് മനസ്സിലാക്കും.
ബോധ്യമുണ്ട്,
അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത് നമ്മളെ മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾക്ക് ഇനിയൊന്ന് മനസ്സിലാകാണ്ട്, അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇത് വലിയ പിന്നെ പുരോഗമനമെന്നും വിചാരിച്ചുകൊണ്ട് പാൻറ് ഷർട്ട് ഇട്ടുങ്ങാണ്ട് അതിന് വേണ്ടി വാദിച്ച് അതിന് പി ടി എയിൽ കത്ത് കൊടുത്ത് അതിന് ചില ഉമ്മമാരൊക്കെ അതിനായിട്ട് നടക്കേണ്ട കേസും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അവരൊക്കെ അതൊന്ന് നന്നായിട്ട് ആലോചിക്കണ കാര്യമാണ്. അതായത് ഇവരൊക്കെ you turn എടുക്കുമ്പോൾ ആ പൊട്ടക്കിണറ്റിക്കാണ് എന്ത് ചെയ്യണത്, അവനവൻ്റെ കുട്ടികളെ മേക്കപ്പ് ഇട്ടുങ്ങാണ്ട് എന്ത് ചെയ്യണത്, പറഞ്ഞയക്കണത്.
പറഞ്ഞേക്കണം.
ലെസ്ബിയനിസം എന്ന് പറഞ്ഞ് അപ്പോൾ തമ്മിൽ കല്യാണം കഴിക്കാനും പരിപാടിക്കൊക്കെ കുട്ടികൾ പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മുടെ സമുദായത്തിലെ എല്ലാവരും ഉണർന്ന് ചിന്തിക്കേണ്ട, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഈ ഒരു ബേസിക്, ഇപ്പോൾ വിവാഹത്തിനാർക്കും താല്പര്യമില്ലല്ലോ, വിവാഹം കഴിക്കണ്ട എന്നുള്ളൊരു സ്വഭാവത്തേക്ക് വന്നല്ലോ, ഒക്കെ സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ള രൂപത്തേക്ക് വന്നല്ലോ, കുടുംബം തന്നെ വേണ്ട എന്നുള്ള സ്വഭാവത്തിൽ വന്നല്ലോ.
ഇല്ല,
അതൊക്കെ ഈ ജെൻഡർ പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇത് നമ്മളെ ട്രംപാ പറഞ്ഞ സംഗതി ഞങ്ങളെന്നും ബാധിക്കൂല, അത് അമേരിക്കയിലല്ലേ എന്ന് വിചാരിക്കണ്ട. ട്രംപും എലോൺ മസ്കും തിരിഞ്ഞ് നടക്കുന്നത് അനുഭവത്തിൽ നിന്നാണ്. ഇനി ആ അനുഭവത്തിന് കാത്തിക്കാതെ മുസ്ലിമാണെങ്കിൽ ഖുർആൻ പറഞ്ഞു കൊടുത്തേക്ക് എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് വരും.
ഇല്ല. തീർച്ചയായിട്ടും അനുഭവസ്ഥർ അവരവരുടെ അഭിപ്രായങ്ങളും അവരുടെ കൃത്യമായ നിലപാടുകളുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, Kerala ഒരു പരീക്ഷണശാലയാക്കി മാറ്റാൻ ഒരിക്കലും സർക്കാരോ അല്ലെങ്കിൽ സമുദായ സംഘടനകളോ ശ്രമിക്കരുത്. കൃത്യമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ച് മുന്നോട്ട് പോകാൻ സർക്കാരിന് സാധിക്കട്ടെ എന്ന് കൂടി സ്പോട്ട്ലൈറ്റ് ആശംസിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡോട് അവസാനിപ്പിക്കുന്നു. ജസാക്കുമുല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.